മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം ഒഴിയുന്നില്ല. മൂന്നാർ രാജീവ് ഗാന്ധി നഗറിൽ കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനകൾ ഇറങ്ങി. പ്രദേശത്ത് കൃഷിനാശം വരുത്തിയതിനോടൊപ്പം കുടിവെള്ള വിതരണത്തിനായി ഉപയോഗിച്ചിരുന്ന പൈപ്പുകളും കാട്ടാനകൾ നശിപ്പിച്ചു. മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാനകളിറങ്ങി നാശം വരുത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. മൂന്നാർ രാജീവ് ഗാന്ധി നഗറിലാണ് ഒടുവിൽ കാട്ടാനകളിറങ്ങി നാശം വരുത്തിയത്. കഴിഞ്ഞ രാത്രിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ വാഴയടക്കമുള്ള കൃഷിവിളകൾ നശിപ്പിച്ചു.
நைட்டு 1 மணிலேருந்து விடிய விடிய யானை தொல்லை ரொம்ப. ஒரு குட்டி யானையும் ஒரு பெரிய யானையும் வந்து இருக்கிற வாழையெல்லாம் சாப்பிட்டு போயிடுச்சு. தண்ணி பைப்பெல்லாம் உடச்சிட்டு போயிடுச்சு. யானை சல்லியம் ரொம்ப இருக்குது எங்களுக்கு.
போயிடுச்சு. இதனால குடி தண்ணி பைப்பெல்லாம் உடஞ்சி போச்சு. அதுக்கு நீங்கள் வந்து ஏதாவது ஒரு பாதுகாப்புக்கு ஒரு நடவடிக்கை எடுத்து எங்களுக்கு ஒரு நல்ல வழி காட்டணும்.
പ്രദേശത്ത് കുടിവെള്ള ലഭ്യതയ്ക്കായി ഉപയോഗിച്ചിരുന്ന പൈപ്പുകളും കാട്ടാനകൾ നാശം വരുത്തി. രണ്ട് ആനകളാണ് ജനവാസ മേഖലയിലെത്തിയത്. പെരിയവാര, പഴയകാട് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ജനവാസ മേഖലയിൽ ദിവസവും കാട്ടാനശല്യം വർദ്ധിക്കുന്നത് കുടുംബങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കാട്ടാനകൾ സ്ഥിരമായി രാജീവ് ഗാന്ധി നഗറിൽ നിലയുറപ്പിക്കുന്ന സ്ഥിതിയുണ്ടാകുമോയെന്നും കുടുംബങ്ങൾ ഭയപ്പെടുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും പുതിയ കാട്ടാനക്കൂട്ടങ്ങൾ ജനവാസ മേഖലയിലേക്കെത്തുന്ന സ്ഥിതിയാണ് മൂന്നാറിലുള്ളത്. News bureau, Munnar.